അപ്പം ഇന്നത്തെ വീഡിയോ ഒരു ബട്ടർഫ്ലൈ ആണ്. അതും നമ്മളെ സ്റ്റിക്കി നോട്ട് കൊണ്ടാണ് നമ്മളിന്ന് ബട്ടർഫ്ലൈ ചെയ്യാൻ പോകുന്നത്. നമ്മൾ കടൽ ക്ലൗഡ് ചെയ്തൊരു ബട്ടർഫ്ലൈ തന്നെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് സംസാരിച്ച് കളയാണ്ട് നമുക്ക് നേരെ നമുക്ക് ബട്ടർഫ്ലൈ ഉണ്ടാക്കാൻ പോവാം. ആദ്യം നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്യാം. ഇപ്പുറത്തേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സൈഡ് തന്നെ ആയിട്ട് ഒന്ന് അട്രാക്റ്റ് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് തന്നെ വേണം. ഓക്കെ, അതേമാതിരി എന്താക്കുക, നമ്മൾ ഇതേ ഈ ഒരു ലൈന് വന്നല്ലോ, അതേമാതിരി ഇപ്പുറം അതേമാതിരി ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതേമാതിരി രണ്ട് ഭാഗത്തും ഫോൾഡ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ട് വര വര നടുക്കുന്നിടത്ത് നമുക്ക് നേരെ ഒന്ന് പകുതി മടക്കി കൊടുത്തിട്ട് കൊടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് എന്താക്കുക, ഈ ഒരു ഭാഗത്തിൽ നിന്ന് ഈ ഒരു രണ്ട് വര ഒന്ന് ഉള്ളിലേക്ക് ഇങ്ങനെ ഈ രണ്ടെണ്ണം ഒന്ന് വീഡിയോ ശ്രദ്ധിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കുന്നൊക്കെ കാണാം. പക്ഷെ കറക്റ്റ് ശ്രദ്ധിച്ചവർക്ക് തിരിയുമായിരിക്കും. ഓക്കെ, അതേമാതിരി എന്താക്കുക, നമ്മൾ ഈ ഒരു നേരെ ഇതിൻ്റെ കണക്കായി ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതേമാതിരി നമ്മൾ ഈ ഒരു ഭാഗവും കൂടി ചെയ്യണം. കണ്ടോ, ഈ ഒരു ഭാഗം കൂടി നമ്മൾ ചെയ്യണം. അപ്പം നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെതാ മനസ്സിലായില്ല, ഇതാ ഒരു തുറക്കുന്ന ടൈപ്പ് മാതിരിയാണ്. ഇനി നമുക്ക് നേരെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു പെന്ന് പെന്ന് നമ്മളിവിടെ ഉണ്ട്. പെണ്ണെടുത്തിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മളെ ഈ തുറക്കുന്ന ഭാഗം ഉണ്ടാവുമല്ലോ, ആ ഒരു ഭാഗത്ത് നോക്കിയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഇതേമാതിരി ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കറക്റ്റായിട്ട് മുറിക്കാം. ഇതേമാതിരിയാണ് നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഒരു രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ രണ്ട് ഭാഗം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ എന്താക്കണം, അത് നേരെ ഒന്ന് പകുതി പകുതി ഒന്ന് മടക്കി കൊടുക്കുക. ഇവിടെ നേരെ ഇങ്ങനെയും ഇങ്ങനെയും ആയിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. അതായത് രമണ, നമ്മൾ ഇങ്ങനെ ഇവിടുന്ന് പകുതി മടക്കി കൊടുക്കലും ഇങ്ങനെ ഇവിടുന്ന് പകുതി മടക്കി കൊടുത്തതിനാൽ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അടി നമ്മൾ എന്താക്കുക, ഒന്ന് ബാക്കിലേക്ക് നല്ലോണം വലിച്ചു അടിയിൽ നിന്ന് വിചാരിക്കുന്നുണ്ടാവും മുകളിൽ നിന്ന് ഇങ്ങനെ വരുമ്പം അടിയിൽ ഇങ്ങനെ ആവൂലേന്ന്. അതാണ് നമ്മൾ ബട്ടർഫ്ലൈ, അതിനാണ് നമ്മൾ ബട്ടർഫ്ലൈ എന്ന് പറയുന്നത്. കണ്ടോ, ഇതാണ് നമ്മൾ ഇന്നത്തെ ബട്ടർഫ്ലൈ. കണ്ടോ, അങ്ങനത്തെ കുറേ എണ്ണം ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു സ്കിപ്പ് ചെയ്യുന്ന സമയത്ത് ഒരു മൂന്നെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും നമ്മൾക്ക് ഇങ്ങനത്തെ ഒന്ന് ഒന്നുകൂടി ഉണ്ടാക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് വോൾ സ്റ്റിക്ക് ചെയ്യണം. അപ്പോൾ ഇതേമാതിരത്തെ നമ്മൾ നാലെണ്ണം ഉണ്ടാക്കി കൊടുത്തിട്ടിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വോൾ സ്റ്റിക്ക് ചെയ്തിട്ട് നമ്മൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോഴത്തേക്ക് ബൈ.